ഫർണിച്ചർ ഇൻഡസ്ട്രിയിൽ വളരെ സാധാരണ രീതിയിൽ നിന്ന് തുടങ്ങി ഫർണിച്ചർ ഇൻഡസ്ട്രിയുടെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുന്ന ഈ അഞ്ച് സുഹൃത്തുക്കളാണ് ഹിന്ദുസ്ഥാൻ ഇന്റർനാഷണൽ ഫർണിച്ചർ ഫെയറിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നത്. ലുലു ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ തുടങ്ങി രണ്ടായിരത്തി പതിനാറിലെ നോട്ട് നിരോധനവും പിന്നീട് ജി എസ് ടിയും കൊറോണയും ഒക്കെ അതിജീവിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ എക്സിബിഷനും അതുകൂടാതെ എക്സിബിറ്റേഴ്സ് എക്സലൻസ് അവാർഡും കരസ്ഥമാക്കിയിരിക്കുകയാണ്. ആയിരക്കണക്കിന് എക്സിബിഷനിൽ നടക്കുന്ന ഇന്ത്യയിൽ ഫിനിഷ്ഡ് ഫർണിച്ചർ ഗുഡ്സിന്റെ രണ്ടാമത്തെ എക്സിബിഷനാണ് ഇന്ന് ഹിന്ദുസ്ഥാൻ ഇന്റർനാഷണൽ ഫർണിച്ചർ ഫെയർ. ഇന്നതിന്റെ ഫ്ലാഗ് ഓഫ് ആണ് നമ്മൾ ഈ കാണുന്നത്. ഇതിന്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് അബ്ബാസ് വരിക്കോടൻ, ജലീൽ വലിയകത്ത്, ഷിയാസ് കസറോ, ഉമർ അലി കെ പി കെ, ഫവാസ് പരവക്കൽ, ഈ അഞ്ച് യുവ സുഹൃത്തുക്കളാണ്. ഇവരുടെ ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനത്തിന്റെ റിസൾട്ടാണ് നമ്മൾ അഞ്ച് എഡിഷനിലും കണ്ടത്. ആറാമത്തെ എഡിഷൻ മാക്സിമം റിസൾട്ട് ബയേഴ്സിനും അതേപോലെ തന്നെ ഇവിടെ എക്സിബിറ്റേഴ്സിനും ലഭിക്കുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് എഡിഷൻ, അതായത് ആറാമത്തെ എഡിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ കൊഡീഷ്യ കോയമ്പത്തൂരിൽ ഏഹ്, കൊടിയേറുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫിനിഷ്ഡ് ഫർണിച്ചർ ഗുഡ്സിന്റെ ഈ ഒരു എക്സിബിഷനിലേക്ക് എല്ലാ ഫർണിച്ചർ നിർമ്മാതാക്കളെയും ഏഹ്, വ്യാപാരികളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.